ആര് മുഖ്യമന്ത്രിയാകും എന്നല്ല ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ ചിന്ത. പകരം കേരളത്തിൽ പിണറായി ഭരണം അവസാനിപ്പിക്കുക എന്നത് മാത്രമാണ്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിൽ ഉണ്ണി ബാലകൃഷ്ണൻ പ്രതിപക്ഷ നേതാവിനോട് ഒരു ചോദ്യം ചോദിച്ചു. യു ഡി എഫ് എന്ന മുന്നണിയിൽ രണ്ടക്കം തികച്ച സീറ്റ് നേടുന്ന രണ്ട് പാർട്ടികൾ മാത്രമേ ഉള്ളൂ, കോൺഗ്രസും ലീഗും. അത് കഴിഞ്ഞാൽ പിന്നെ മറ്റാരുണ്ട് ഈ മുന്നണിക്ക് കരുത്തു പകരാനെന്ന്? സത്യത്തിൽ കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന ഒരു ചോദ്യമായിട്ടാണ് ഉണ്ണി ബാലകൃഷ്ണൻ പ്രതിപക്ഷ നേതാവിനോട് ഈ ചോദ്യം ചോദിച്ചത്. എന്നാൽ എൽ ഡി എഫ് എന്ന മുന്നണിയിലോ എത്ര പാർട്ടികളുണ്ട് രണ്ടക്കത്തിന് മുകളിൽ പോകുന്നത്? വളരെ ശക്തമായി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഉണ്ണി ബാലകൃഷ്ണന്റെ വാ അടഞ്ഞു പോകുകയാണ് ഉണ്ടായത്. സി പി എമ്മും സി പി ഐയും കഴിഞ്ഞാൽ പിന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗം പോലും രണ്ടക്കം തികച്ചിട്ടില്ല. മാത്രവുമല്ല സി പി ഐ എന്ന് സി പി എമ്മിന്റെ മുഖ്യ ശത്രുവായിട്ടാണ് നിലകൊള്ളുന്നത്. മോദിയുടെ കാല് പിടിച്ച കഥ കൂടുതൽ വിളമ്പണ്ട എന്ന് ബിനോയ് വിശ്വം തുറന്നടിക്കുക കൂടി ചെയ്യുമ്പോൾ ഉത്തരം മുട്ടുമ്പോഴുള്ള സി പി എമ്മിന്റെ കൊഞ്ഞനം കുത്തൽ പോലും നമുക്കിവിടെ കാണാൻ സാധിച്ചിരുന്നില്ല. പകരം വീഴ്ച പറ്റി എന്ന് മാത്രമേ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നുള്ളൂ. പക്ഷേ അപ്പോഴും സി പി എമ്മിന്റെ ദുർഭരണം ജനമനസ്സിൽ അങ്ങനെ ഉറച്ചു നിൽപ്പുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നോമിനേഷൻ പത്രിക സമർപ്പണത്തിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നീങ്ങുമ്പോൾ നാട് നീളെ വോട്ട് ചോദിച്ച് ഇങ്ങോട്ടാരും വരേണ്ട എന്ന ബോർഡുകളാണ് ഉയർന്നു പൊങ്ങുന്നത്. ഇവിടെ ചെന്നിത്തല പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഒരിക്കൽ കൂടി പിണറായിയെ ഭരണത്തിൽ കേറ്റരുത് എന്നൊക്കെ. തിരുവനന്തപുരത്ത് മുഖ്യന്റെ മൂക്കിൻ തുമ്പിൽ നിന്നുകൊണ്ടാണ് ചെന്നിത്തല ആഞ്ഞടിക്കുന്നത്. ആ രംഗങ്ങൾ കാണാം.
ഏതായാലും പരാജയപ്പെടുന്നതിന് മുമ്പ് മേയർ കോഴിക്കോട്ടേക്ക് തിരിച്ചത് വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനി ഇവിടെ നിൽക്കാൻ നിവൃത്തിയില്ലാത്ത നിലയിലാണ് അഞ്ചു വർഷത്തെ ഭരണമുണ്ടായിരിക്കുന്നത്. ഇനി കോഴിക്കോട് സ്ഥിരതാമസമാക്കാം അല്ലേ മുരളി? കോഴിക്കോട് സ്ഥിരതാമസമാക്കാൻ തിരുവനന്തപുരത്തേക്ക് വരാൻ ജനങ്ങൾ സമ്മതിക്കില്ല. കാരണം അത്രയും വലിയ ദുർഭരണമാണ് ഇവിടെ നടന്നത്. ആ പ്രഖ്യാപനം ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയത് നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെങ്കിലും ഞാൻ ഒഴിഞ്ഞു പോയാലെങ്കിലും പത്തോട്ട് എൽ ഡി എഫിന് കിട്ടുമോ എന്നുള്ള ചിന്തയാണ് അവരെ അതിനെ പ്രേരിപ്പിച്ചതെന്ന് ഞാൻ കരുതുകയാണ്. ഏ അതെ, പാർട്ടി മത്സരിക്കാൻ പോലും സീറ്റ് കൊടുത്തില്ല. കാരണം എന്താണ്? അവർക്കറിയാം ഈ അഞ്ചു വർഷത്തെ ഭരണം എത്രമാത്രം ദുർഭരണമായിരുന്നു എന്നുള്ളത്. ജനങ്ങൾക്ക് എന്ത് ചെയ്തു? ഞങ്ങളൊക്കെ തിരു എനിക്കിവിടെ വോട്ടില്ലെങ്കിലും തിരുവനന്തപുരം നഗരിയിൽ ജീവിക്കുന്ന ആളുകളാണ്. ഈ റോഡുകളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ശിവകുമാർ എം എൽ എ ആയിരുന്ന കാലത്ത് നിർമ്മിച്ച റോഡുകളാണ് ഞങ്ങളുടെ ആ ഭാഗത്തുള്ളതെല്ലാം. അതിനുശേഷം ഒരു റോഡും ആരും നിർമ്മിച്ചിട്ടില്ല. സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകൾ നിർമ്മിക്കാൻ കോർപ്പറേഷൻ മുന്നോട്ട് വരാറില്ല. വിളക്കുകൾ കത്താറില്ല. തിരുവനന്തപുരം തലസ്ഥാന നഗരമാണ്. ഈ നഗരത്തിൽ കോടിക്കണക്കിന് രൂപ നഗരവികസനത്തിന് വേണ്ടി ലഭിച്ചതാണ്. എന്ത് ചെയ്തു? എന്ത് വികസനമുണ്ടായി? തീരപ്രദേശങ്ങളിൽ കണ്ണ് ഇപ്പോഴും ജനങ്ങൾ അനുഭവിക്കുന്ന തീരാത്ത വേദനകളും മനസ്സിലാക്കാൻ കോർപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീരപ്രദേശത്ത് പോയാൽ എന്തെങ്കിലും വികസനമുണ്ടോ? കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ പ്രയാസപ്പെടുന്നത് കാണാൻ ആളുണ്ടോ? തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യ കൂമ്പാരങ്ങൾ കുന്നുകൂടുമ്പോൾ അതൊന്ന് എടുത്തു മാറ്റാൻ പോലും കോർപ്പറേഷനിലെ ആളുകൾ വരാറില്ല. ഫോൺ ചെയ്താൽ പോലും ആരും വരാറില്ല. എത്ര ദയനീയമായ അവസ്ഥയാണ് തിരുവനന്തപുരം കോർപ്പറേഷനുള്ളത് നമ്മൾ ആലോചിക്കണം. ഇന്ത്യയിലെ തലസ്ഥാന നഗരികൾ നിങ്ങൾ നോക്കിയാൽ എല്ലാ തലസ്ഥാന നഗരിയിലും എന്തെല്ലാം മാറ്റങ്ങളാണ്. അൻപത് വർഷത്തിന് മുമ്പുള്ള തിരുവനന്തപുരമല്ലേ ഇപ്പോഴുമുള്ളത്? എന്തെങ്കിലും മാറ്റം ഇവിടെ ഉണ്ടായോ? അപ്പോൾ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഇവരെങ്ങനെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോകണം. പ്രിയപ്പെട്ട തിരുവനന്തപുരത്തുകാരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരവസരമാണ്. നാല് പതിറ്റാണ്ട് കാലം തിരുവനന്തപുരം ഭരിച്ചു മുടിച്ച അഴിമതിയുടെ കൂമ്പാരമായി മാറിയ, അഴിമതിയിൽ അഴിമതിയിൽ സ്വതന്ത്രപക്ഷപാതവും നടത്തിയ ഈ കോർപ്പറേഷനിലേക്ക് ഇനിയും ഇടതു മുന്നണിക്കും ബി ജെ പിക്കും വരാനുള്ള അവസരം കൊടുക്കരുത് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ പലയിടത്തും ബി ജെ പിയുമായി ഒരുമിച്ച് നിൽക്കുന്നു. ഒരു മുൻ മന്ത്രിയെ പറ്റി കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ കൗൺസിലർ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഇദ്ദേഹം ബി ജെ പിക്കാരനാണ്, ബി ജെ പിയുടെ ബി ജെ പി യഥാർത്ഥത്തിൽ ബി ജെ പിക്കാരനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ആരാണ് ബി ജെ പിയുമായി സഖ്യത്തിലേർപ്പെട്ടിരിക്കുന്നത്? കേരളത്തിൽ ഭരണം ഉറപ്പിക്കാൻ ബി ജെ പിയുമായി കൈകോർത്ത് പിടിക്കുന്നവരാണിവർ. ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നവരാണിവർ. ഇവർക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് നമ്മുടേത്. കഴിഞ്ഞ അഞ്ചു വർഷം ബി ജെ പി പ്രതിപക്ഷത്തുണ്ടായിരുന്നപ്പോൾ എന്ത് ചെയ്തു? അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവരും ഭരണകക്ഷിയുമായി സൗഹൃദത്തിലായിരുന്നില്ലേ? യോജിപ്പായിരുന്നില്ലേ? കത്ത മുതൽ പരസ്പര സഹകരണത്തോടെ വീതിക്കുകയായിരുന്നില്ലേ ചെയ്തത്? അപ്പോൾ കോർപ്പറേഷൻ ഭരണത്തിൽ നിന്ന് ഈ രണ്ടു കൂട്ടരെയും പരാജയപ്പെടുത്തി ഐക്യജനാധിപത്യ മുന്നണി വരണമെന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മിടുമിടുക്കരായ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്.